തേങ്ങയിൽ എങ്ങനെയാണോ വെളിച്ചെണ്ണ ഉള്ളത് അതേപോലെയാണ് മനുഷ്യ ശരീരത്തിലെ റൂഹ് എന്ന് പറയുന്നത്. എല്ലാ കോശങ്ങളിലും അംശങ്ങളിലും വ്യാപിച്ചു കിടക്കുന്ന ഒരു സത്തയാണ് റൂഹ്. ഈ റൂഹാണ് മനുഷ്യ ശരീരത്തിലെ ഏറ്റവും പ്രധാനമായ ഘടകം. ശരീരം വളരുന്ന പോലെ റൂഹും വളരുന്നുണ്ട്, ശ്രദ്ധിക്കണം. ശരീരത്തിന് ഭക്ഷണം ആവശ്യമുള്ള പോലെ റൂഹിനും ഭക്ഷണം ആവശ്യമുണ്ട്. ഉമ്മയുടെ ഗർഭപാത്രത്തിലുള്ള ശരീരത്തിലേക്ക് ഭക്ഷണം നൽകുന്നത് ഉമ്മയുടെ ശരീരത്തിൽ നിന്ന് അള്ളാഹു പ്രത്യേകമായ സംവിധാനത്തിലൂടെയാണ്. ആ സംവിധാനത്തിൽ അതിപ്രധാനമാണ് നമ്മുടെ പൊക്കിൾ കൊടി. പൊക്കിൾ കൊടിയിലൂടെയാണ് അള്ളാഹു ഉമ്മയുടെ ശരീരത്തിൽ നിന്ന് ഗർഭപാത്രത്തിലുള്ള നമ്മുടെ ശരീരത്തിലേക്ക് ആവശ്യമായ ഭക്ഷണം അള്ളാഹു എത്തിച്ചേരുന്നത്. അത് ശരീരത്തിനാവശ്യമായ ഭക്ഷണമാണ്. ശ്രദ്ധിക്കണമേ എന്റെ സഹോദരങ്ങളെ, ഉമ്മയുടെ ഗർഭപാത്രത്തിലേക്ക് 4 മാസം പ്രായമാകുമ്പോൾ കടന്നു വരുന്ന ഈ റൂഹില്ലേ, ആ റൂഹും ഭക്ഷണം ആവശ്യപ്പെടുന്നുണ്ട്. ആ ഭക്ഷണം, റൂഹിനാവശ്യമായ ഭക്ഷണം എന്താണ് എന്ന് നമ്മൾ പറയുന്നുണ്ട്. ആ ഭക്ഷണം ഈ ശരീരത്തിലുള്ള റൂഹിന് ലഭിക്കുന്നത് ഉമ്മയുടെ ഗർഭകാലഘട്ടത്തിലെ പ്രവർത്തനത്തിലെ ആത്മീയമായ മതപരമായ പ്രവർത്തനങ്ങൾ, അള്ളാഹു കൽപ്പിച്ച അള്ളാഹുവിന്റെ കൽപ്പനകൾ, അമലുൻ സ്വാലിഹ, സ്വാലിഹായ കർമ്മങ്ങൾ എത്രയാണോ ആ പെണ്ണ് ചെയ്യുന്നത് അതിനനുസരിച്ചാണ് ഈ ശരീരത്തിലുള്ള ആത്മാവിനാവശ്യമായ ഭക്ഷണം ലഭിക്കുന്നത്. വളരെ പ്രധാനം, ശ്രദ്ധിക്കണം, വളരെ പ്രധാനമാണ്. ഈ കാര്യം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന ഉമ്മമാരുണ്ടോ? ഞാൻ ഓർമ്മപ്പെടുത്തുന്നവരോട് അതിപ്രധാനമാണ് നിങ്ങളുടെ ഗർഭകാലഘട്ടമെന്ന് പറയുന്നത്. അലസതയോടെ തള്ളി നീക്കേണ്ടതല്ല, എന്തെങ്കിലും കണ്ട് കടന്നുറങ്ങേണ്ട കാലമല്ലേ അത്, എന്തെങ്കിലുമെല്ലാം ചിത്രങ്ങൾ കണ്ട് കഴിച്ചുകൂട്ടേണ്ട കാലമല്ലേ അത്. പരിശുദ്ധ ഖുർആൻ പറയുന്നത് നോക്ക് നിങ്ങൾ, വൽ ബലദു ത്വയ്യിബ് യഖ്റുജു നബാതുഹു ബിഇദ്നി റബ്ബിഹി വല്ലദീ ഖബുസ ലാ യഖ്റുജു ഇല്ലാ നകിദാ. അല്ലാഹു ഓർമ്മപ്പെടുത്തുകയാണ്, നല്ല സ്ഥലത്ത് നിന്നേ നല്ലതുണ്ടാവൂ, നല്ല ഭൂമിയിലെ നല്ല വിളകളുണ്ടാകൂ, മോശപ്പെട്ട ഭൂമിയിലെ മോശപ്പെട്ട വിളയാണുണ്ടാവുക. അപ്പോൾ പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. പരിശുദ്ധ ഖുർആൻ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു, നിസാഉക്കും ഹർസുൽ ലക്കും, നിങ്ങളുടെ സ്ത്രീകൾ നിങ്ങളുടെ ഭാര്യമാർ നിങ്ങളുടെ കൃഷിസ്ഥലങ്ങളാണ്. പരിശുദ്ധ ഖുർആൻ നിങ്ങളുടെ ഭാര്യമാർ നിങ്ങളുടെ കൃഷിസ്ഥലങ്ങളാണ്. അപ്പൊ നമ്മുടെ മക്കൾ നല്ല ഗർഭപാത്രത്തിൽ കിടന്നെങ്കിൽ മാത്രമേ ആ ഗർഭപാത്രത്തിലുള്ള ശരീരം വളരുന്ന പോലെ ആത്മാവും വളരുകയുള്ളൂ. ഗർഭിണിയായ പെണ്ണ് കഴിക്കുന്ന ശരീരത്തിലെ ഗർഭിണിയായ പെണ്ണ് കഴിക്കുന്ന ഭക്ഷണം ഡോക്ടർമാർ സാധാരണ നിർദ്ദേശിക്കാറുള്ളത് എന്താ? ഡോക്ടർമാർ സാധാരണ നിർദ്ദേശിക്കാറുള്ളത് ഈ കുട്ടിക്കും ഗർഭിണിയായ പെണ്ണിനും ഉപകാരപ്രദമായ ഭക്ഷണമാണ്. അല്ലോ, ശ്രദ്ധിക്കണം നിങ്ങൾ, എന്തിന്? കുട്ടിയുടെ ശരീരത്തിന് കേടുപാടുകളും താറുമാറുകളും സംഭവിക്കാതിരിക്കാൻ. എന്നാൽ ഭൗതികമായ ശരീരം നന്നായാൽ പോരല്ലോ. എന്തുകൊണ്ട്? ശരീരം നശിച്ചു പോവുകയാണ്. മരണത്തോടുകൂടെ ശരീരം നശിക്കുകയായി, മണ്ണോട് ലയിച്ചു ചേരുകയാണ്. ആത്മാവാണല്ലോ പ്രധാനം. എന്റെ പ്രിയമുള്ളവരെ, ആത്മാവിനെ ശുദ്ധീകരിക്കാനാണല്ലോ ലോകത്തുള്ള എല്ലാ പ്രവാചകന്മാരും വന്നത്. 1,24,000-ത്തോളം വരുന്ന പ്രവാചകന്മാരെയും അല്ലാഹു പറഞ്ഞയച്ചതെന്തിനാ? ഖദ് അഫ്ലഹ മൻ സക്കാഹാ വഖദ് ഖാബ മൻ ദസ്സാഹാ. ഖദ് അഫ്ലഹ മൻ സക്കാഹാ, ആത്മാവിനെ ശുദ്ധീകരിച്ചവൻ, വളർത്തിയവൻ, അതിന് കേടുപാടുകൾ പറ്റാതെ സംരക്ഷിച്ചവൻ. അങ്ങനെയാണ് തസ്കിയത്ത് എന്ന് പറഞ്ഞാൽ. വേണമെങ്കിൽ നമുക്ക് പ്യൂരിഫൈ ചെയ്യുക എന്ന് പറയാം. അത് പ്യൂരിഫൈ ചെയ്യുക അല്ലെങ്കിൽ ഫിൽട്ടർ ചെയ്യലാണത്. ഖദ് അഫ്ലഹ മൻ സക്കാഹാ വഖദ് ഖാബ മൻ ദസ്സാഹാ. ലോകത്ത് വന്ന 1,24,000-ത്തോളം വരുന്ന പ്രവാചകന്മാരും ശരീരത്തിനല്ല പ്രാധാന്യം കൊടുത്തത്. അവർ പ്രാധാന്യം കൊടുത്തത് ആത്മാവിനാണ്. എന്തുകൊണ്ട്? ശരീരം താൽക്കാലികമായി ആത്മാവിന് ഭൂമിയിൽ നിൽക്കാനുള്ളൊരു സംവിധാനമാണ്. അതിന്റെ കൂടാണ് ആത്മാവിനാണല്ലോ ഏറ്റവും വലിയ പ്രാധാന്യം. യസ്അലൂനക അനിർ റൂഹ്, ഖുർആൻ തന്നെ ഓർമ്മപ്പെടുത്തുന്നുണ്ടല്ലേ ആ സംഗതി. അതുകൊണ്ട് എല്ലാ പ്രവാചകന്മാരും പറഞ്ഞത് ആത്മാവിനെ ശുദ്ധീകരിക്കണേ എന്നാണ്. എന്തിനേറെ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാമിന്റെ പ്രാർത്ഥന പരിശുദ്ധ ഖുർആൻ എടുത്തുദ്ധരിക്കുന്നുണ്ട്. റബ്ബനാ വബഅഥ ഫീഹിം റസൂലൻ മിൻഹും യത്ലു അലൈഹിം ആയാതിനാ വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ വയുസക്കീഹിം ഇന്നക അൻതൽ അസീസുൽ ഹകീം. ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാം റബ്ബിനോട് ദുആ ചെയ്തതാണ്, ഖുർആൻ ഉദ്ധരിക്കുകയാണ്. റബ്ബനാ, ഞങ്ങളുടെ രക്ഷിതാവേ, വബഅഥ ഫീഹിം റസൂലൻ മിൻഹും, അവരിലേക്ക് നീ ഒരു പ്രവാചകനെ നിയോഗിക്കണം റബ്ബേ. യത്ലു അലൈഹിം ആയാതിക, നിന്റെ പരിശുദ്ധമായ വചനങ്ങൾ അവർക്ക് ഓതിക്കൊടുക്കുന്ന, വയുഅല്ലിമുഹുമുൽ കിതാബ, അവരെ ഗ്രന്ഥം പഠിപ്പിക്കുകയും ചെയ്യുന്ന ഒരു പ്രവാചകൻ. എന്നിട്ടോ എന്തിനാ ഇതൊക്കെ ചെയ്യുന്നത്? വയുസക്കീഹിം, അവരെ സംസ്കരിക്കുകയും ചെയ്യുന്ന പ്രവാചകൻ. എന്താണ് ഈ സംസ്കരിക്കുന്നത്? ശരീരത്തെ അല്ല ഈ സംസ്കരിക്കുന്നത്, ആത്മാവിനെയാണ്. ആത്മാവ് സംസ്കരിക്കപ്പെടുമ്പോൾ മാത്രമാണ് ശരീരവും സംസ്കരിക്കപ്പെടുന്നത്. വളരെ ഗൗരവമുള്ള വിഷയമാണ്. ശരീരം സംസ്കരിക്കപ്പെട്ടാൽ ആത്മാവ് സംസ്കരിക്കപ്പെടുന്നില്ല. ശരീരം സംസ്കരിക്കപ്പെടുമ്പോൾ ആത്മാവ് സംസ്കരിക്കപ്പെടുന്നില്ല. നല്ലപോലെ ശ്രദ്ധിക്കണേ, അതിപ്രധാനം ആത്മാവിനാണ്. അതുകൊണ്ടാണ് എല്ലാ പ്രവാചകന്മാരും ആത്മീയമായ വിഷയങ്ങളാണല്ലോ സംസാരിച്ചത്. ആത്മാവിന് ഗുണപ്രദമായതെന്തെല്ലാം, ആത്മാവിനെ കേടുവരുത്തുന്നതെന്തെല്ലാം, ഇതാണ് എല്ലാ പ്രവാചകന്മാരും സംസാരിച്ചത്. വയുസക്കീഹിം അസീസുൽ ഹകീം. അല്ലാഹുവേ, അവരെ തസ്കിയത്ത് ചെയ്യുന്ന പടച്ച റബ്ബേ, അവരെ ശുദ്ധമാക്കുന്ന ഒരു പ്രവാചകനെ, അവർക്കിടെ അവരെ ആത്മീയമായി ശുദ്ധീകരിക്കുന്ന ഒരു പ്രവാചകൻ അവരിലേക്ക് നീ നിയോഗിക്കണേ എന്ന് ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാം ദുആ ചെയ്തതായി ഖുർആൻ പറയുന്നുണ്ട്. മാത്രമല്ല, പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കടന്നു വന്ന മക്കക്കാരോട് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അല്ലാഹു നിയോഗിച്ച ഈ ഉമ്മത്തിനോട് അല്ലാഹു പറഞ്ഞതെന്താ? ലഖദ് മന്നല്ലാഹു അലൽ മുഅ്മിനീന ഇദ് ബഅസ ഫീഹിം റസൂലൻ മിൻ അൻഫുസിഹിം യത്ലു അലൈഹിം ആയാതിഹി വയുസക്കീഹിം. ലഖദ് മന്നല്ലാഹു അലൽ മുഅ്മിനീന ഇദ് ബഅസ ഫീഹിം റസൂലൻ മിൻഹും. അവരിൽ നിന്നൊരു പ്രവാചകനെ മുഅ്മിനീങ്ങളിലേക്ക് അല്ലാഹു നിയോഗിക്കുന്നതിലൂടെ അല്ലാഹു അവർക്ക് വലിയ ഗുണം ചെയ്തിരിക്കുകയാണ്. ഖുർആൻ ഓർമ്മപ്പെടുത്തുകയാണ്. എന്തിനാണ് ആ പ്രവാചകൻ കടന്നു വന്നത്? ഹബീബായ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അല്ലാഹു നിയോഗിച്ച ദൗത്യത്തിന്റെ, അല്ലാഹു നിയോഗിച്ച ലക്ഷ്യത്തിന്റെ അതിപ്രധാനമായ ഭാഗമേതാണ്? ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നു, വയുസക്കീഹിം. പരിശുദ്ധമായ ഖുർആൻ അവർക്ക് പാരായണം ചെയ്തു കൊടുത്ത് അവരെ ആത്മീയമായി ശുദ്ധീകരിക്കുന്ന ഒരു പ്രവാചകനെ അള്ളാഹു അവരിലേക്ക് നിയോഗിച്ചിരിക്കുകയാണ് എന്ന പരിശുദ്ധ ഖുർആൻ. ആത്മാവിനെയാണ് പ്രവാചകന്മാർ ശുദ്ധീകരിക്കുന്നത്. അവരുടെ പ്രധാനമായ പ്രവർത്തനം മനുഷ്യന്റെ ആത്മാവാ. എന്റെ പ്രിയമുള്ളവേ, എല്ലാ പ്രവാചകന്മാരുടെയും പ്രവർത്തന മണ്ഡലാൻ ഈ 6 അടി പൊക്കമുള്ള ശരീരത്തിലെ മഹാനായ നബിയുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രവർത്തന മണ്ഡലമേതാണ്? ഈ 6 അടി പൊക്കമുള്ള അല്ലെങ്കിൽ 5 5.5 ഒക്കെ പൊക്കമുള്ള മനുഷ്യ ശരീരത്തിൽ കുടികൊള്ളുന്ന ആത്മാവാണ് പ്രവാചകന്മാരുടെയൊക്കെ പ്രവർത്തന മണ്ഡലമെന്നാണ് ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നത്.